നമ്മുടെ ഫാമിൽ നിന്ന് ആടുകളെ 320 രൂപ മുതൽ 500 രൂപ വരെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഫാമിൽ നിന്ന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആടുകളെ മതിപ്പ് വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ കാട്ടുപുതുശ്ശേരിയിൽ ഏതൻ ഗോട്ട് ഫാമിന്റെ ഈ മാർക്കറ്റിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, മതിപ്പ് വിലയ്ക്ക് ആടുകളെ കൊടുക്കാൻ കഴിയുന്നത്.
നിങ്ങൾക്ക് ഇവിടെ നിന്ന് മതിപ്പ് വിലയിലും തൂക്ക് വിലയിലും നിങ്ങൾക്ക് ആടിനെ സ്വന്തമാക്കാം. മിക്ക ഫാമുകളിലും തൂക്ക് വില മാത്രമേ കാണുള്ളൂ ഇവിടെ. പക്ഷേ നിങ്ങൾക്ക് അതൊരു അഡ്വാൻറ്റേജ് ആണ്, നിങ്ങൾക്ക് മതിപ്പ് വിലയിൽ നിങ്ങൾക്ക് ആടിനെ സ്വന്തമാക്കാം. പിന്നെ പെണ്ണാടുകളാണെങ്കിൽ 320 മുതൽ അങ്ങോട്ട് മുകളിലോട്ടുണ്ട്. പ്രായം കുറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് വില കൂടിക്കൂടി വരും. പിന്നെ മുട്ടനാടുകൾ 450 മുതലാണ്. നല്ല ക്വാളിറ്റി ആടുകളാണ് വന്ന് നിൽക്കുന്നത്. ഏതൻ ഗോട്ട് ഫാം ഇരിക്കുന്ന സ്ഥലം കാട്ടുപുതുശ്ശേരിയാണ്. പള്ളിക്കൽ നിന്ന് 1.5 കിലോമീറ്ററും പാരിപ്പള്ളിയിൽ നിന്ന് ഒരു 4-4.5 കിലോമീറ്ററും വരും ദൂരം. ഇവിടെ മുകളിലൊരു പോത്ത് ചന്തയുണ്ട്, ഫേമസ് ചന്തയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഈ ചന്തയെക്കുറിച്ച്. ഇവിടെ നമുക്കിവിടെ ആട് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് വന്നാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആടുകൾ എടുക്കാം.
നിങ്ങൾക്ക് മതിപ്പ് വിലയിൽ റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റിയിലുള്ള ക്വാണ്ടിറ്റിയിലുള്ള ആടുകൾ നിങ്ങൾക്ക് വേണം സ്വന്തമാക്കണമെങ്കിൽ ഏതൻ ഗോട്ട് ഫാമിൽ വരണം. ഏതൻ ഗോട്ട് ഫാം സ്ഥിതി ചെയ്യുന്നത് കാട്ടുപുതുശ്ശേരിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടുപുതുശ്ശേരിയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലുള്ള സിരോഹി, പർപ്പസാരി എന്ന് വേണ്ട പല ഇനത്തിൽപ്പെട്ട ആടുകളെ നിങ്ങൾക്ക് മതിപ്പ് വിലയിലും തൂക്കുവിലയിലും ഈ ഫാമിൽ നിന്ന് സ്വന്തമാക്കാം. ഏതൻ ഗോട്ട് ഫാം കാട്ടുപുതുശ്ശേരി വന്നിട്ട് ഓണത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ധാരാളം ബ്രാഞ്ചുകളുള്ള സ്ഥാപനമാണ് ഏതൻ ഗോട്ട് ഫാം. അതുപോലെ തന്നെ 320 രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് ആടുകളെ സ്വന്തമാക്കാം. ഫീമെയിൽ ഉണ്ട്, മെയിലുണ്ട്. മെയിലിന് 450 രൂപ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല അടിപൊളി ആടുകളാണ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ വരുക പോവുക എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ കച്ചവടം. നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുള്ള ആടുകൾ മാത്രമേ ഇവിടെ സെയിലുള്ളൂ. അതുപോലെ തന്നെ ഇവിടുന്ന് ആടിനെ മേടിക്കുന്നവർക്ക് പ്രായം കൂടുന്ന അനുസരിച്ച് ആടിന്റെ റേറ്റ് കുറയും, പ്രായം കുറയുന്ന അനുസരിച്ച് ആടിന്റെ റേറ്റ് കൂടും. അതുപോലെയാണ് ഇവിടുത്തെ കച്ചവടം. മെയില് വരുമ്പോൾ 400 രൂപയ്ക്കും നിങ്ങൾക്ക് ആടുകളെ ഇവിടുന്ന് സ്വന്തമാക്കാം. ഫീമെയില് 320 രൂപയ്ക്കും. ദാ എൻ്റെ ബാക്കിൽ കാണുന്ന ധാരാളം ആടുകളാണ് ഇവിടെ ഉള്ളത്. വരുവാ പോവാ എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ കച്ചവടം. അപ്പൊ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് ആടിനെ വാങ്ങിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തുവാണേലും ഉപകാരമാണ് ഇവിടുന്ന് ആടുകളെ വാങ്ങിച്ചാൽ. നല്ല അടിപൊളി വളർത്താൻ പറ്റിയ ആടുകളും ഈ ആട് ഫാമിലുണ്ട്. ഏതൻ ഗോട്ട് ഫാം മറക്കണ്ട, കാട്ടുപുതുശ്ശേരി, തിരുവനന്തപുരം ജില്ലയിൽ. ഏതൻ ഗോട്ട് ഫാമിൽ നിന്ന് ആടുകളെ നിങ്ങൾക്ക് കച്ചവടക്കാർക്കാണെങ്കിലും കല്യാണ പാർട്ടികൾക്കാണെങ്കിലും നല്ല മിതമായ നിരക്കിൽ നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ആടുകളെ സ്വന്തമാക്കാം. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തോ ഭയങ്കര ആട് കച്ചവടമാണല്ലോ. ഇവിടെ എന്ന് ഇത് എവിടെ ഈ സ്ഥലം എന്നോട്ട് തുടങ്ങി, എങ്ങനെയാണ്?
ഇത് കാട്ടുപുതുശ്ശേരിയാണ്.
കാട്ടുപുതുശ്ശേരി ഏത് ജില്ലയാ?
ഇത് തിരുവനന്തപുരത്തിന്റെയും കൊല്ലം ജില്ലയുടെ ബോർഡറാണ്.
ബോർഡറാണ്. ഈ ഫാം എന്ന് തുടങ്ങിയതാണ് ഇത്?
ഈ ഫാം ഓണത്തിന് ഒരാഴ്ച മുമ്പ് തുടങ്ങിയതാണ്.
ആ
ഈ ഫാം എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൻ ഗോട്ട് ഫാമിന്റെ കീഴിൽ വരുന്നതാണ്.
ആ എഴുത്താവൂരുള്ള
നമ്മുടെ മെയിൻ ബ്രാഞ്ച് വരുന്നത് എരുത്താവൂരാണ്, ബാലരാമപുരം എരുത്താവൂരാണ്.
ആ ആ ആ ഇതിപ്പോ ഓണത്തിന് മുമ്പ് തുടങ്ങിയതാ.
ഓണത്തിന് മുമ്പ് തുടങ്ങിയതാണ്.
ഇവിടെ ഇഷ്ടംപോലെ ആട് ഇപ്പോൾ ഉണ്ടല്ലോ, എല്ലാ സൈസുള്ളതും
നമുക്ക് വളർത്താൻ അനുയോജ്യമായ ആടുകളും ഇറച്ചിക്ക് അനുയോജ്യമായ ആടുകളും ഇവിടെ നിന്ന് ലഭിക്കുന്നു.
ലഭിക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇവിടെ ഇപ്പം 320 മുതൽ 500 വരെ പെണ്ണാടുകൾക്ക് റേറ്റ് വരും.
ആ
അതായത് പ്രായം കൂടുന്നതിനനുസരിച്ച് റേറ്റ് കുറയും, പ്രായം കുറയുന്നതനുസരിച്ച് റേറ്റ് കൂടും.
കൂടും, പ്രായം കുറയുന്നതനുസരിച്ച് റേറ്റ് കൂടും, ക്വാളിറ്റിയിൽ വ്യത്യാസവും.
പ്രായം ക്വാളിറ്റിയുടെ വ്യത്യാസമാണ്.
ആ ഹാ ഹാ പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തൂക്കിയൊന്നും ഇവിടെ കൊടുക്കുന്നില്ല, മതിപ്പ് വിലയാന്ന് പറയുന്നുള്ളതാണ്.
മതിപ്പ് വിലയും കൊടുക്കുന്നുണ്ട്, തൂക്കിയും കൊടുക്കുന്നുണ്ട്.
ആ തൂക്കിയും കൊടുക്കുന്നുണ്ട്. സാധാരണ മിക്കയിടത്തും തൂക്കിയാണ് ആടുകളെ കൊടുക്കുന്നത്,
ഫാമുകളിൽ മിക്കവാറും തൂക്കിയാണ് ആടുകളെ കൊടുക്കുന്നത്. നമ്മളിവിടെ മതിപ്പ് വിലയിലും ആടുകളെ കൊടുക്കുന്നുണ്ട്.
മതിപ്പ് വിലയിലും കൊടുക്കുന്നുണ്ട്.
ആടുകളെ കൊടുക്കുന്നുണ്ട്.
ഇവിടുത്തെ വില വരുന്നത് എങ്ങനെയൊക്കെയാണ്?
വില വരുന്നത് ഇപ്പൊ ഇറച്ചിയുടെ മുട്ടനാടുകൾ വരുന്നത് നമുക്ക് 400 രൂപ മുതൽ 500 രൂപ വരെ വരുന്നുണ്ട്.
മുട്ടനാടുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതുപോലെ അവരുടെ പ്രായങ്ങളനുസരിച്ച് ഇപ്പം പാൽപ്പല്ലിൽ നിൽക്കുന്ന ചെറിയ കുട്ടികൾ അത് ഇറച്ചി ആവശ്യത്തിനും വളർത്താൻ ആവശ്യത്തിനും ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു 450 രൂപ വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ വലിയ മുട്ടൻ 45 കിലോ ഒക്കെ മുകളിൽ ബോഡി വെയിറ്റ് വരുന്ന അവരൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് 400 രൂപ 420 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
320 രൂപ, 450 രൂപ, അങ്ങനെ പല റേറ്റ് ആണല്ലേ.
പല റേറ്റാണ്.
ആ നല്ല ക്വാളിറ്റി പർപ്പസാരി, സിരോഹി, അങ്ങനെ എല്ലാ സൈസിലെ ആടുകളും ഇവിടെ ഉണ്ട്.
സിരോഹി എല്ലാ സൈസ് ആടുകളും ഉണ്ട്. അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് ഇത്ര ഇപ്പോൾ 1000 ആട് വേണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒരാഴ്ച മുമ്പ് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആടിനെ എന്ത് ചെയ്യും, സ്റ്റോക്ക് ചെയ്യും, അവർക്ക് കൊടുക്കും. നമ്മൾ നേരത്തെ നമ്മൾ എന്ത് ചെയ്യണം, അറിയിക്കണം.
ആ ഹാ നിങ്ങൾ മുൻകൂട്ടി അറിയിക്കും, വിളിച്ച് പറയണം. വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ എത്ര ആടിനെ വേണമെങ്കിലും സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
എത്ര ആട് വേണമെങ്കിലും നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
നിങ്ങൾക്ക് വളർത്താനാണെങ്കിലും കട്ടിങ്ങിന്റെ ആവശ്യത്തിലാണെങ്കിലും എല്ലാ ആടുകളും
വളർത്താനാണെങ്കിലും ഇറച്ചിയുടെ ആവശ്യത്തിനാണെങ്കിലും നമ്മുടെ കയ്യിൽ എപ്പോഴും എന്താ ചെയ്യും, ആടുണ്ടാവും.
ആടുണ്ടാവും. ഇവിടെ ചില ആൾക്കാർ പറയാറുണ്ട് ഇവിടുത്തെ ആടുകളൊക്കെ ഉള്ളു നല്ല ആരോഗ്യമുള്ളു, പുറത്തുനിന്ന് വരുന്ന ആടുകൾ കൊള്ളത്തില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതായത് ഇന്ത്യയിൽ എക്സ്പോർട്ട് ചെയ്യുന്ന രണ്ട് പിന്നെ സംസ്ഥാനങ്ങളേ ഉള്ളൂ ആട് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത്. അതൊന്ന് രാജസ്ഥാന്റെ UP-യുടെ ആടുകളാണ്. അത് തന്നെയാണ് നമ്മൾ അതിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ആടുകളാണ് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള ആളുകളാണ്. അവിടുന്ന് നല്ല ടെസ്റ്റ് ചെയ്ത്, നല്ല ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നത്.
ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ആട്. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംസാരമുണ്ട്, അത് ശരിക്കും അത് ശരിയാണ്. കാരണം ആട് വിൽക്കുന്ന ആൾക്കാർ ഇപ്പം രാജസ്ഥാനിൽ 220 രൂപയ്ക്ക് ആട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, കുറച്ച് പൈസയായിട്ട് അവിടെ പോകും. അവിടെ പോയിട്ട് അവർ പർച്ചേസ് ചെയ്യുന്ന ആടെന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത, ഏറ്റവും എന്താ പ്രായം കൂടിയ ഇറച്ചിക്ക് ടേസ്റ്റ് ഇല്ലാത്ത ആടാണ് അവർ കൊണ്ടുവന്ന് ഇവിടെ എന്ത് ചെയ്യുന്നത്, സെയിൽ ചെയ്യുന്നത്. അതാണ് ഈ ഒരു പരാതിക്ക് കാരണമായി തീരുന്നത്.
സെയിൽ ചെയ്യുന്നത്
നമ്മുടെ ആടുകൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ആടുകളാണ്.
നല്ല ഉണർവും ഉന്മേഷവും.
ഉണർവും ഉന്മേഷം. ഇപ്പൊ ഇറച്ചി ഉപയോഗത്തിനായ നമ്മൾ ആടുകളുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ ആ അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
നല്ല ക്വാളിറ്റി ഉള്ള ആടുകളാണ്.
നല്ല ക്വാളിറ്റിയുള്ള ആളെ നമ്മൾ കൊടുക്കത്തുള്ളൂ. നിങ്ങൾ വർഷങ്ങളുടെ പാരമ്പര്യം ഉണ്ടല്ലോ ഈ ബിസിനസ്സിൽ, 10-30 വർഷത്തിന്.
ക്വാളിറ്റി ഉള്ള ആട്. നമുക്ക് ഏതൻ ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട് 17 വർഷം ആവുന്നുണ്ട്.
ആ ഹാ
അപ്പൊ ആ ഒരു ആട് റിസർച്ച് ചെയ്ത് അദ്ദേഹം നമ്മുടെ പിന്നെ ഏതൻ ഗോട്ട് ഫാമിന്റെ സ്ഥാപകനായ ഇസ്ലാമുദ്ദീൻ കാക്ക അദ്ദേഹത്തിന്റെ പിന്നെ വഴികളിലൂടെ മനസ്സിലാക്കി ആടുകളെ, ക്വാളിറ്റിയുള്ള ആടുകളെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത് ഫാമിൽ.
ആ സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യത്തുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും സെലക്ട് ചെയ്താണ് കൊണ്ടുവരുന്നത്.
ഇറച്ചി പർപ്പസിനായാലും വളർത്താനായാലും ആടുകളെ തിരഞ്ഞെടുത്താണ് കൊണ്ടുവരുന്നത്.
അവിടെ പോയി താമസിച്ച്
അവിടെ പോയി താമസിച്ച് ആടുകളെ കുറിച്ച് മനസ്സിലാക്കി ആടുകളെ സെലക്ട് ചെയ്താണ് കൊണ്ടുവരുന്നത്. വേസ്റ്റ് ആയിട്ടുള്ള ആടുകളല്ല കൊണ്ടുവരുന്നത്.
വലിച്ചു വാരി കൊണ്ടുവരത്തില്ല.
ഇല്ല ഇല്ല, സെലക്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള തീർച്ചയായിട്ടും.
നമുക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കണം, എന്നാലല്ലേ പിന്നെ ആൾക്കാർ ഇവിടെ വരത്തുള്ളൂ. അതിൽ നിങ്ങളെ മുൻകൂട്ടി ഇങ്ങനെ നിന്ന് നിന്ന് മുകളിലോട്ട് പൊക്കോണ്ടിരിക്കുന്നത്.
അങ്ങ പിന്നെ തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഏതൻ ഫാം ഈ ഒരു മേഖലയിൽ 17 വർഷമായിട്ട് പിടിച്ചിരിക്കുന്നത്.
ഓരോരോ സ്ഥലത്ത് ബ്രാഞ്ച് ഇട്ടുകൊണ്ടിരിക്കുക, അടുത്തടുത്ത് ഇടുക.
കന്യാകുളങ്ങരയിലുണ്ട്, ബാലരാമപുരത്തുണ്ട്, ഇപ്പം കാട്ടുപുതുശ്ശേരിയിൽ നമ്മൾ എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ട്.
കാട്ടുപുതുശ്ശേരിയിലും ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഇവിടെ ഓപ്പണിംഗ് ആണ്. എപ്പോ വിളിച്ചാലും നിങ്ങൾ ഫോൺ എടുക്കും. ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ ബണ്ടിൽ കണക്കിൽ ഇറക്കി കൊടുക്കും,
നമ്മൾ എപ്പം വിളിച്ചു കഴിഞ്ഞാലും നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് ആ സമയത്തിന് നമ്മൾ ആടുകളെ കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും. അതാണ് ഏതൻ ഗോട്ട് ഫാം.
അതാണ് ഏതൻ ഗോട്ട് ഫാമിന്റെ വിശ്വസ്തത എന്ന് പറയുന്നത്.
വിശ്വസ്തത എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന മീറ്റ് ആണെങ്കിലും വളർത്തുന്ന ആടുകളാണെങ്കിലും നല്ല ക്വാളിറ്റി ആയിരിക്കും.
ക്വാളിറ്റി ഉള്ള ആടുകളെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആടുകളെ ക്വാളിറ്റി ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം.